അങ്ങനെ ദാ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് കോറമംഗലയിൽ നിന്ന് നമ്മുടെ മടിവാളയിൽ നിന്ന് നമ്മൾ മുന്തിരിത്തോട്ടവും പൂന്തോട്ടമൊക്കെ കാണാൻ വേണ്ടി ദേവനഹള്ളിയിലേക്ക് വന്ന കാഴ്ചയായിരുന്നു.
ഐസ്ക്രീം ഒക്കെ ഉണ്ട്. നോക്കി.
അവിടെ നമ്മൾ കണ്ട മുന്തിരിത്തോട്ടവും പൂന്തോട്ടവും നമ്മൾ മുന്തിരി വാങ്ങിച്ചതും അങ്ങനെ കുറേ സംഭവങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ആ വീഡിയോൻ്റെ ബാക്കിയാണ് ആ ദിവസം തന്നെയാണ് ഞങ്ങളിപ്പോൾ ഇതാ ഇങ്ങോട്ടും വന്നത്.
ഇതെന്താ പാർക്കാ?
ഇപ്പോൾ ലാസ്റ്റ് ഇതാ ഇപ്പം വന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ശ്രീ ഭോഗ നന്ദീശ്വര ഗുഡിയിലാണ്.
അതല്ലേ ഇത്? നിങ്ങളല്ലേ വീഡിയോ കണ്ടേ? ഞാൻ കണ്ടില്ല.
സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞങ്ങളുടെ പ്ലാനിലുള്ളതായിരുന്നില്ല കേട്ടോ. ശരിക്കും ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ എവിടെയാണ് പോവുക, ബാംഗ്ലൂർ ഇപ്പോൾ എല്ലാവർക്കും കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്താ ഉള്ളത്, എവിടെയാണ് പോവുക എന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്തതായിരുന്നു. അപ്പം അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് നമ്മൾ ഇവിടെ ദേവനഹള്ളിയിൽ മുന്തിരിത്തോട്ടമൊക്കെ ഉണ്ടെന്ന് കാണുന്നത്. അങ്ങനെ വെറുതെ എന്നാൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോയി നോക്കാം, കാണുകയാണെങ്കിൽ കാണട്ടെ എന്നുള്ള രീതിക്കാണ് ഞങ്ങൾ ദേവനഹള്ളിയിലേക്ക് വന്നത്. അപ്പോൾ അവിടെ വരെ വന്നപ്പം ആ പൂന്തോട്ടം മുന്തിരിത്തോട്ടമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഞങ്ങൾ ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോവുക എന്നുള്ളൊരിതിലായി.
ഇത് പഴയതേതാ പൊട്ടിയതാ.
അങ്ങനെ ഞങ്ങൾ സെർച്ച് ചെയ്തപ്പം ഇങ്ങനെ ഇവിടെ കണ്ടു, ഭോഗനന്ദീശ്വര ടെമ്പിൾ ഉണ്ട് ഇവിടെ അടുത്തുനിന്ന് കണ്ടു. അപ്പോൾ പിക്ചറൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഒരു എന്താ കല്ലിൽ കൊത്തിയൊരു സംഭവം. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ശരിക്കും ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാട്ടോ അറിയുന്നത് ഇത് യുനെസ്കോൻ്റെയൊക്കെ ലിസ്റ്റിലുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ടെമ്പിളാണെന്നുള്ളത്. നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യല്ലോ, സ്വാഭാവികം. ഞങ്ങളങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ എവിടെയെങ്കിലും ഇപ്പോൾ ഒരു പ്ലേസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് സെർച്ച് ചെയ്യും. ഇപ്പോൾ പോയിട്ട് നമുക്കൊന്നും കാണാനില്ലാണ്ട് ഇല്ലെങ്കിലോ, അപ്പം അങ്ങനെ ഞങ്ങൾ സെർച്ച് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് ഇത്രയും പ്രധാനപ്പെട്ടൊരു സ്ഥലമാണെന്ന്. അപ്പോൾ തന്നെ ഞങ്ങൾ തൊഴുത് ഉള്ളിലൊക്കെ തൊഴുത് പുറത്തിറങ്ങി ഇപ്പോൾ ചുറ്റമ്പലം എന്നൊക്കെ പറയുന്നൊരു ഏരിയ ഇല്ലേ, ആ ഏരിയയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമ്മളങ്ങനെ തൊഴുമ്പോൾ അവിടെയൊന്നും ഫോട്ടോ ഒന്നും എടുത്തില്ല. ഇവിടുത്തെ ഓരോ ഈ കല്ലിലുള്ള ഓരോ കൊത്തുപണികളുണ്ടല്ലോ, ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. കാരണം അത്രയും മൈന്യൂട്ടായിട്ടാണ് ഓരോ വർക്കും ഉള്ളത്. ശരിക്കും ഇവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടമായേനെ.
ആദ്യം നമ്മൾ കടക്കുന്നത് ഒരു നാലമ്പലത്തിലേക്കാണ്. ഈ ഒരു അമ്പലത്തിൻ്റെ ഫസ്റ്റ് തന്നെ ഒരു ആയിരക്കണക്കിന് തൂണുകളുണ്ടാവും ഇങ്ങനെ കൊത്തുപണി ചെയ്ത്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ അമ്പലത്തിൽ തൊഴാൻ പോവുക. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. കാരണം ഇത്രയും കല്ലിൻ്റെ ഇടയിലല്ലേ ആ ഒരു തണുപ്പും. ഞങ്ങൾ ഇതുവരെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു പുറത്തൊക്കെ. അപ്പം ആ ചൂടത്തുനിന്ന് നമ്മൾ ഇതിൻ്റെ ഈ കല്ലിൻ്റെ ഇടയിലേക്കൊക്കെ അടിയിലേക്ക് വന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു, നല്ല കൂളിംഗ് ആയിരുന്നു.
ഇത് വേറെ സ്ഥലാ, ഇത് വേറെ സ്ഥലത്ത് ചേച്ചി.
അപ്പോൾ ആ നാലമ്പലത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച് ചുറ്റി ഇറങ്ങുന്നത് ഇങ്ങനെ വേറൊരു അമ്പലത്തിൻ്റെ ഒരു നാലുകെട്ടിൻ്റെ ഉള്ളിലേക്കാണ്.
ആ
ഇത് ശരിക്കൊരു എട്ടുകെട്ട് മോഡലില്ലേ, അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഒരു കല്യാണ മണ്ഡപം അങ്ങനെ ഒരു രീതിക്കൊക്കെയാണ് നമുക്ക് കണ്ടിട്ട് അങ്ങനെയാണ് ഇട്ട് തോന്നണത്. ഇവിടുത്തെ കൊത്തുപണികൾ മറ്റേതുപോലെയല്ല.
ഇല്ല ഇല്ല, പുറത്തേക്ക്.
ഇവിടെ കുറച്ച് ഇഷ്ടികയൊക്കെ വെച്ചിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ പണ്ടത്തെ അമ്പലത്തിലുള്ള ഈ കൊത്തുപണിയായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിലുള്ളത്.
പുരാതന കാലത്തുള്ള.
അപ്പോൾ അത് എന്തോ യുദ്ധത്തിൻ്റെ ടൈമിലെങ്ങാനും നശിപ്പിക്കപ്പെട്ടതാണ് ബാക്കിയൊക്കെ. അപ്പോൾ ബാക്കി ഏരിയ ഒക്കെ ഇപ്പോൾ റീകൺസ്ട്രക്ട് ചെയ്തതാണ്.
അടുത്താളെ ഇങ്ങോട്ട് എടുത്താളെ, ഇങ്ങോട്ട് എടുത്താളെ, ഇങ്ങോട്ട് എടുത്താടാ, എടുക്കണ്ട.
അങ്ങനെ തന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ തൊഴുത് ഇറങ്ങി. അത് കണ്ടൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. കാരണം ശരിക്കും ഞങ്ങൾക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നഷ്ടമായേനെ. നമ്മൾ ഈ ബാംഗ്ലൂർ എന്ന് പറയുമ്പം തന്നെ നമ്മൾ നോക്കുമ്പം ഈ ഒരു ടെമ്പിളിനെ കുറിച്ചൊന്നും നമ്മൾ അധികം കാണാറില്ല. ഞാനും ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ജസ്റ്റ് ഞങ്ങൾ ദേവനഹള്ളിയിൽ നിയറായിട്ടുള്ള പ്ലേസസ് നോക്കിയപ്പോഴാണ് കണ്ടത്. ഇതിൻ്റെ പുറത്തായിട്ട് അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെയായിട്ട് പണ്ടേ ഉള്ള ഒരു കുളം ഉണ്ട് കേട്ടോ. ആ ഒരു കുളമാണ് ഈ കെട്ടിയിരിക്കുന്നത്. ഈ കുളത്തിൻ്റെ ചുറ്റുമതിലാണിത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ഓപ്പൺ അല്ല, ഇവിടെ ഡോറൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ യുനെസ്കോൻ്റെ പ്രൊട്ടക്ഷനിൽ വരുന്നതാണ് കേട്ടോ. ഈ കുളത്തിൻ്റെ ചുറ്റുമതിലൊക്കെ പണ്ടേ ഉള്ളതാണ്, എത്രയോ വർഷം പഴക്കമുള്ളതാണ്. കറക്റ്റ് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ എത്ര വർഷം പഴക്കമുണ്ടായിരുന്നു.
അങ്ങോട്ട് കയറാൻ പറ്റുമോ? ഇത് ആർക്കിയോളജിക്കൽ എന്തൊക്കെയാണമ്മേ?
ഇപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ കുറേ ആൾക്കാർ ഇതിൻ്റെ ഈ സൈഡിലൂടെ മുകളിൽ കയറിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു കുളത്തിലേക്ക്. അപ്പം ഞങ്ങളും കയറി നോക്കി.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുളം കുറച്ചധികം താഴ്ന്നിട്ടാണ് കേട്ടോ.
അങ്ങോട്ട് പോരിയാ, അങ്ങോട്ടൊന്നും പോണ്ട.
മീൻസ് കുളം താഴ്ന്നിട്ടാണ് സാധാരണ ഉണ്ടാവുക.
കേറണ്ടേ?
അങ്ങനെയല്ല, കുളത്തിൻ്റെ ഈ ചുറ്റും ഒരു വരാന്ത പോലെയൊക്കെ അങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ട് കുളത്തിന് ചുറ്റും.
എന്നാ പ്രശ്നം.
അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ദാ ഈ കാണുന്നത് പോലെ ഇങ്ങനെയുണ്ട്. പിന്നെ ഈ കുളത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു റൂമുകൾ പോലെ എന്തോ സംഭവം ഉണ്ട്.
കുളത്തിലൊരു ഞണ്ട് അത്തർക്കുണ്ട്.
അത് പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് കുളിക്കാനുള്ളതും അങ്ങനെ എന്തൊക്കെയോ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തോ അടുപ്പൊക്കെ പോലെയുള്ള, ഇങ്ങനെ പണ്ട് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഇങ്ങനെ ആട്ടുകല്ലുകൾ, അങ്ങനെ മാവാട്ടുന്ന സാധനമൊക്കെ ഇല്ലേ, ഇങ്ങനെ എന്താ അതിന് പറയാന്ന് അതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ.
ഇതാണ് ശരിക്കും കാണണ്ടേ അല്ലേ?
അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
ഇതൊക്കെ ശരിക്കും കാണണ്ടേ?
പക്ഷേ ഇതൊക്കെ പൊട്ടി വീഴാനായ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതാ ഈ കല്ലൊക്കെ ഇതാ ഇവിടെയൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ അടിയിലാണെങ്കിൽ ഇഷ്ടികയാണ് വെച്ചത്, അതിൻ്റെ മുകളിലാണ് മറ്റേ വലിയ കല്ലുകൾ വെച്ചതും. അപ്പോൾ ഭാരം താങ്ങാനായിട്ടായിരിക്കും ഇഷ്ടികയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ദ്രവിച്ച് നിലം പറ്റാനായിട്ടുണ്ട്, നിലം പതിയാനായിട്ടുണ്ട്. അങ്ങനെ ആയിട്ടുണ്ട്. ഇത് സംരക്ഷിക്കാനൊന്നും ഇവരൊന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ലാവോ. ചിലപ്പോൾ യുനെസ്കോൻ്റെ ഇതിലൊക്കെ ഉള്ളത് കൊണ്ട്, പൈതൃകത്തിൻ പട്ടികയിലൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്തതും ഉണ്ടാവും. കാരണം ഈ ഒരു പഴയമ നിലനിർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ. അതാ ഇവിടെ ഇങ്ങനത്തെ സംഭവമൊക്കെ നമുക്ക് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവർ കൺസ്ട്രക്ട് ചെയ്ത സംഭവമല്ലേ ഇത്. ഇവിടെയൊക്കെ രാജ്ഞിമാരും രാജാക്കന്മാരൊക്കെ വന്നിട്ടുണ്ടാവണം, അവർ തൊഴുതിട്ടുണ്ടാവണം. ഇതിൻ്റെ ഈ ഒരു അമ്പലത്തിൻ്റെ പുറത്ത് ഇതാ ഈ ഒരു വലിയ ചക്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് തേരിൻ്റെ ഉള്ള ചക്രം കേട്ടോ. ഇതൊക്കെ കല്ലുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അതാണ് അത്ഭുതം. ഈ ഒരു കല്ലുകൊണ്ടുള്ള ഇത്രയും വലിയ സാധനം ഇവരെങ്ങനെയാണാവോ വലിച്ചു കൊണ്ടുപോവുക? ഇതിപ്പോഴും ഉപയോഗിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി പണ്ട് കാലത്ത് ഉപയോഗിച്ചതാണോന്ന് അറിയില്ല. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു പാർക്ക് പോലൊരു ഏരിയ ഉണ്ട്. അതിൻ്റെ നടുക്ക് വലിയൊരു ശിവൻ്റെ ഒരു പ്രതിമ, ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ, യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ നോക്കുമ്പോൾ ആ ഒരു ശിവൻ്റെ സ്റ്റാച്ചു ആയിരുന്നു കേട്ടോ ആദ്യം കണ്ടത്. പിന്നെ ദാ ഇവിടെ ഒരു മണ്ഡപമൊക്കെ പോലെ എന്തോ ഫങ്ഷനൊക്കെ നടക്കാനുള്ളതാണെന്ന് തോന്നുന്നു, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഒരു മരത്തിൻ്റെ വലിയൊരു തേര് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതിലെ ഇവു വാ, വേഗം വാ.
ഇങ്കീന്നേക്കോ? അതിന്റെ അടുത്തേക്ക് പോവാ ഒരു പേടി. അതിന്റെ അടുത്ത് നമുക്ക് സെൽഫി എടുക്കണോ? അച്ഛ വരി, വരുന്നൊരു സെൽഫി. അപ്പോൾ അതാ ടെമ്പിളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പം ഇങ്ങനെ കുറേ കളിക്കുന്ന സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കടകളൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ കുഞ്ഞി കാറട്ടോ. ബലൂണ്.
എല്ലാ അമ്പലത്തിലും ഉണ്ടാവാറുണ്ടല്ലോ ഇങ്ങനെ കുറച്ച് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ്. അപ്പം ഞങ്ങളെ കുട്ടിയും ഭയങ്കരമായിട്ട് അങ്ങോട്ട് അട്രാക്റ്റ് ആയി.
ശൃംഗേരിയൊക്കെ അതിലും. ഇവന്റെ തോക്ക് കാണിക്ക്. എന്ത്?
ശ്രീ ഭോഗ നന്ദീശ്വര ഗുഡിയൊക്കെ കണ്ടിട്ട് നമ്മളിപ്പോൾ ദാ വന്നേക്കുന്നത് നന്ദി ഹിൽസിലേക്കാണ്. നന്ദി ഹിൽസ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു കേട്ടോ.
അതൊക്കെ ഓരിങ്ങനെ ഇരുന്നിനെ ബാക്കില്.
ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം ബാംഗ്ലൂരേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പം നന്ദി ഹിൽസിൽ വരണം, ഇവിടെ കാണണം എന്നുള്ളതൊക്കെ എൻ്റെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പം 1.5 ഇയറായി ഞാൻ അവിടെ വന്നിട്ട് ഇപ്പോഴാണ് ഇവിടെ വരുന്നത്. അത് ഇവരൊക്കെ വന്നപ്പോഴാണ്. ഈവനിങ് ആയപ്പം അധികം തിരക്കുണ്ടാവില്ല എന്നാണ് ഞാൻ ശരിക്കും വിചാരിച്ചത്. കാരണം രാവിലെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാനുണ്ടോ?
നല്ല ബ്ലോക്കായിരിക്കും എന്നൊക്കെ കേട്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് റോഡിലൊന്നും ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടെ വണ്ടി നിർത്തിയ കണ്ടപ്പോഴാണ് ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നിയത്. അപ്പോൾ വൈകുന്നേരം ഇവിടെ തിരക്കാണെന്ന് മനസ്സിലായി.
ഇതൊക്കെ സ്റ്റാറ്റസ് ഇതൊക്കെയോ നമ്മളെ സ്റ്റാറ്റസ്, നമ്മളെ യൂട്യൂബ്. വാ. അങ്ങനെ സൂയിസൈഡ് ചെയ്താ? ആ, എന്നിട്ട് മൈസൂരെത്തി. ഇവിടെ എഴുതിക്കണ്, കഥ എഴുതിക്കണ്. അച്ഛ ഇവിടെ കന്നഡയിൽ എഴുതി വെച്ച്. ആ, അല്ല.
ടിപ്പു സുൽത്താൻ ഇവിടുന്ന് ക്രിമിനൽസിനെ തള്ളിയിട്ട് കൊന്ന സ്ഥല.
സൈക്കോ അൽ സൈക്കോ. മഞ്ഞുണ്ട്.
മഞ്ഞുണ്ട്.
ഗ്യാപ്പ് വരും.
ഞാൻ അതിന്റെ മുകളിൽ കയറണ്ട, അവിടെ പോയി ഇരിക്കാൻ. അവിടെ പോയി ഇരിക്കാം.
അതിന്റെ മുകളിൽ കയറാനാവോ വല്യമ്മ? ആ.
എന്നിട്ട് പിന്നെ വലുതായി വരില്ലേ?
ഈ സ്ഥലത്തുനിന്ന് റിവർ ഉത്ഭവിച്ച് വരിക. ഓ ഗോഡ്. കിട്ടണം. ഈ ആക്കി ഇവ ഇരുന്നോളൂ വല്യമ്മ. ഒരു മിനിറ്റ്. ഇറങ്ങണമെങ്കിൽ ഇതിലിറങ്ങണം. ആ, ഫോണിപ്പോ ചാവും.
ഇവിടെ വന്നപ്പം നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റും നല്ല തണുപ്പുമായിരുന്നു. ഇവ കിടന്ന് വിറയ്ക്കായിരുന്നു.
അവിടെ എന്തോ ടെമ്പിളൊക്കെ ഉണ്ട്. ആ. അതാ ആക്കി ആക്കി. ഏച്ചിട്ടുണ്ട്, ഏച്ചിട്ടുണ്ട്. തണക്കുണ്ട് ഇവന്, തണക്കുണ്ട്. എന്താ അങ്ങോട്ടോ?
ഇതാണ് ഈ അമ്പലം.
ഇതാ ഈ ടെമ്പിളാ.
അപ്പോൾ അതാ ഞങ്ങൾ നന്ദി ഹിൽസിലൊക്കെ കയറിയിട്ട് അതിന്റെ മുകളിൽ തന്നെ ഒരു കുഞ്ഞു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും തണുപ്പുള്ള സ്ഥലത്തൊക്കെ വന്ന് നമ്മളൊരു ചൂട് ചായ കുടിക്കണ്ടേ. അപ്പം ഞങ്ങളിത് ചായ കുടിക്കാൻ കയറിയായിരുന്നു. ഞങ്ങളവിടെ ഇവിടെ മുകളിൽ വാഷ്റൂമൊക്കെ ഉണ്ട്. ഞങ്ങൾ വാഷ്റൂമൊക്കെ യൂസ് ചെയ്യാം. അവിടെയൊക്കെ നിൽക്കുമ്പം തന്നെ അവിടുന്ന് സെക്യൂരിറ്റി ഗാർഡുകളൊക്കെ ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ പോവാൻ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് ബസ്സുണ്ട്. അപ്പോൾ ബസ്സിന്റെ ലാസ്റ്റ് ടൈം ആവാനും ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേഗം കഴിച്ചിട്ട് ഇറങ്ങണം. അങ്ങനെ താ ഞങ്ങൾ താഴേക്ക് ബസ് കയറി. ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ബസ് സർവീസ് ഉള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇത് ഫ്രീ ആണ്, നമുക്ക് താഴേക്ക് പോകാൻ ബസ് ഫ്രീ ആണ്, നമ്മൾ ക്യാഷ് ഒന്നും കൊടുക്കണ്ട. മുകളിലേക്ക് വണ്ടിയൊന്നുമില്ല, മുകളിലേക്ക് ബസ്സൊന്നുമില്ല, നമുക്ക് താഴോട്ട് ഇറങ്ങാൻ മാത്രമേ ബസ്സുള്ളൂ. ഇനി പകൽ രാവിലെ വന്നാൽ നമുക്ക് മുകളിലേക്ക് ബസ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇപ്പം ഈവനിങ് എന്തായാലും താഴോട്ട് മാത്രമേ ഉള്ളൂ.
അങ്ങോട്ടൊക്കെ ചേച്ചി
അതാ ഞാൻ പറഞ്ഞ നടന്നു പോരണം പറഞ്ഞു.
ശരിക്കും നമുക്ക് നന്ദി ഹിൽസിൽ തന്നെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ഇതാ ഇത്രയും സ്ഥലങ്ങളുണ്ട്.
കിട്ടുന്നുണ്ട്.
അപ്പോൾ അതാ ഇങ്ങനെ എൻ്റെ വലിയൊരാഗ്രഹം നടന്നു കേട്ടോ.
എന്റെ ഫോണിൽ മാറ്റണം.
അതിനേക്കാളും ഞാൻ അമ്മയ്ക്കും വല്യമ്മയ്ക്കൊക്കെ ബാക്ക് പെയിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് കയറാൻ പറ്റുമോ പേടിയുണ്ടായിരുന്നു നന്ദി ഹിൽസിലേക്ക്. പക്ഷെ എല്ലാവരും കയറി, എല്ലാവരും നല്ലോണം കണ്ടു. അങ്ങനെ ഞങ്ങൾ നന്ദി ഹിൽസൊക്കെ ഒന്ന് കണ്ട് വരുന്ന വഴിക്ക് ഇവിടെ ദാ വിധാൻ സൗധേൻ്റെ മുന്നിലൂടെയായിരുന്നു വന്നത്. അപ്പം ഇവിടെ വരെ വന്നിട്ട് നമ്മൾ വിധാൻ സൗധ കാണാണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിധാൻ സൗധ കാണാൻ വന്നതാണ്. നൈറ്റാണ് വന്നത്. ഇപ്പോൾ പകലായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണല്ലോ കബ്ബൺ പാർക്ക്. കബ്ബൺ പാർക്കിൽ പോകാമായിരുന്നു. പിന്നെ ഓൾറെഡി നമ്മൾ കുറേ പാർക്കൊക്കെ കണ്ടതുകൊണ്ട് അപ്പോൾ കബ്ബണിൽ വരണ്ടെന്ന് വെച്ചാൽ എല്ലാ പാർക്കിലും സെയിം തന്നെയാണല്ലോ.
ടിപ്പുണ്ടാവോ അവിടെ? കുതിര ടിപ്പാണോ ചോദിക്കാ.
അങ്ങനെ ദാ വിധാൻ സൗധ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഇന്നത്തെ ഒരു യാത്ര ഭയങ്കര മെമ്മറബിളായിരുന്നു കേട്ടോ. കാരണം ഒന്നും പ്രതീക്ഷിക്കാണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ റൂമിൽ നിന്ന് ജസ്റ്റ് എന്താ കാണുകയെന്ന് വിചാരിച്ച് കാണാമെന്ന് ആലോചിച്ച് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ദേവനഹള്ളിന്ന് കണ്ടു. ദേവനഹള്ളിയിൽ ഇങ്ങനെ മുന്തിരിത്തോട്ടം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് കണ്ടു. പക്ഷേ അത് ഉണ്ടാവുമെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാണ്ട് നമ്മൾ വന്നു. കുറേ പൂന്തോട്ടം കണ്ടു, മുന്തിരിത്തോട്ടത്തിൽ പോയി, മുന്തിരി നമ്മൾ പറിച്ച് കഴിച്ചു.
ആ 50 വീഡിയോ കോൾ ചെയ്യാ, ഫോട്ടോ എടുത്തിട്ട് തിരക്കൊന്നുമില്ലല്ലോ.
പിന്നെ അത് കഴിഞ്ഞ് ശ്രീ ഭോഗനന്ദീശ്വര ഗുഡിയിൽ പോയി. അത് വേറൊരു എക്സ്പീരിയൻസ്. അത് കഴിഞ്ഞ് നന്ദി ഹിൽസിൽ പോയി. ഇതൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നന്ദി ഹിൽസിലൊന്നും പോകുമെന്ന് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഏട്ടന്റെ എവിടെയാ?
നന്ദി ഹിൽസ് ആ ഭാഗത്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ, അശോകസ്തംഭം.
അത് കഴിഞ്ഞതാ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ വിധാൻ സൗധ.
അറിയില്ല.
ഇനിയിപ്പം വേറെ എവിടെയില്ല, കാരണം എല്ലാവരും നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്.
ആ.
രാവിലെ ഇറങ്ങിയതാണല്ലോ, അപ്പോൾ ഇത്രയും സ്ഥലത്ത് നമ്മൾ കവർ ചെയ്യുകയും ചെയ്തു. ഇനിയിപ്പം റൂമിൽ പോയിട്ട് ഫ്രഷ് ആവണം. അതിനു മുമ്പ് ഞങ്ങൾക്ക് റൂമിൽ പോകുന്നതിൻ്റെ മുന്നേ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം റൂമിൽ പോവാൻ. ഇവിടെ നിന്ന് ഇതാ ഞങ്ങൾ ബേൽപൂരി പോലൊരു ഐറ്റം കഴിച്ചു. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ അത് ട്രൈ ചെയ്യുന്നത്, അങ്ങനത്തെ ഐറ്റം. അത് അടിപൊളിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ റൂമിൻ്റെ അടുത്തൊന്നും കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലായിരുന്നു. അപ്പം ഞങ്ങളൊരു റെസിഡൻഷ്യൽ ഏരിയ ഉണ്ട്, ഇവിടെയാണ് കാറ് പാർക്ക് ചെയ്തത്. ഇവിടെ നിർത്തിയിട്ട് ഇപ്പം റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങണം. നല്ല ടയേർഡാണ്. അപ്പം ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ ഇവിടെ കഴിയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കണ്ടു.